അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക സെമിനാർ നടന്നു. കഴിഞ്ഞ വർഷത്തെ പദ്ധതി വിഹിതമായ നാല് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഈ വർഷവും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വികസന സെമിനാറിന്റെ ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ഗ്രാമസഭകൾക്കും ഗ്രൂപ്പ് ചർച്ചകൾക്കും ശേഷമാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ബജറ്റ് അവതരണത്തിന് മുമ്പായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചത്. പദ്ധതി രേഖ അംഗീകരിക്കുന്നതിനും കൂട്ടിച്ചേർക്കലുകൾക്കുമായാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് സെമിനാറിൽ പങ്കെടുത്തത്. കഴിഞ്ഞ വർഷത്തെ പദ്ധതി വിഹിതമായ നാല് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കുള്ള കരട് രേഖയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ മോൾ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. പദ്ധതി രേഖയ്ക്കുമേൽ ചർച്ചയും നടന്നു. സെമിനാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
കൂടെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ കരട് പദ്ധതി രേഖ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് അന്തിമ പദ്ധതി രേഖയല്ല. നമ്മുടെ ഇവിടുന്നുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുടെ കൂടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് തന്നെ നമുക്ക് അന്തിമ പദ്ധതി രേഖയാക്കിക്കൊണ്ട് ഡി പി സിയുടെ അംഗീകാരത്തിനായിട്ട് നമുക്ക് പോകാവുന്നതാണ്.
യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാല അധ്യക്ഷനായിരുന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സവിത ബിനു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ എൽ ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ സുമോദ് ജോസഫ്, വിജയമ്മ ജോസഫ്, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Ayyappancoil.